ബാലസംഘം ഇടുക്കി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രി വളപ്പിൽ ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ചു. പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.ജി. സത്യൻ ഉദ്ഘാടനം ചെയ്തു.
ഔഷധ സസ്യ പരിപാലനം, പ്രാധാന്യം എന്നിവ സംബന്ധിച്ച ഡോക്ടർ ഹരിമോഹൻ ക്ലാസ് നയിച്ചു. ആശുപത്രി വളപ്പിലെ ഔഷധ സസ്യങ്ങളുടെ തുടർ പരിപാലനം, പച്ചത്തുരുത്ത് വച്ചുപിടിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ ബാലസംഘം പ്രവർത്തകർ നടപ്പാക്കുമെന്ന് ബാലസംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പറഞ്ഞു.
നമ്മൾ ബാലസംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ഈ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ നട്ട് പരിചരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിനെ സംബന്ധിച്ച് നമ്മുടെ ഏരിയ കമ്മിറ്റി കൂടി ആലോചിക്കുമ്പോൾ, ഇത് സാധാരണ നമ്മൾ എല്ലാ വർഷവും കേൾക്കുന്ന ഒരു കാര്യമാണ് മരത്തൈ വെക്കുക, പരിപാലിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ ആ 5-ാം തീയതിയോടനുബന്ധിച്ച് 3-4 ദിവസങ്ങളിലായിട്ട് വ്യാപകമായി ഫലവൃക്ഷ തൈകളും മരത്തൈകളും ഔഷധ സസ്യങ്ങളുമൊക്കെ നട്ടുവെക്കുന്നു എന്നുള്ളതല്ലാതെ പിന്നീട് അതിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ അന്വേഷിക്കാറില്ല.
ഉദ്ഘാടന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രഭാ തങ്കച്ചൻ, ബിന്ദു ജോസ്, സനില വിജയൻ, പി.കെ. രാജു, ആദിത്യൻ ഗോപാലകൃഷ്ണൻ, ഡോക്ടർ ദീപക്, ഡോക്ടർ അശ്വതി തുടങ്ങിയവർ സംസാരിച്ചു.